ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വീഡിയോ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡിലെ പാഠഭാഗമായ വിത്തെന്ന മഹാത്ഭുതം എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. ആ പാഠഭാഗത്തിൻ്റെ പാഠഭാഗ വിവരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം വായിക്കാം അറിയാം. പാഠഭാഗം വ്യക്തിഗതമായി വായിച്ച് പ്രധാന ആശയങ്ങൾ അവതരിപ്പിക്കൂ, എഴുതൂ. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളും പരിഗണിക്കാം. കുറച്ച് ചോദ്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തണം. നമുക്കതിൻ്റെ ചോദ്യങ്ങൾ ആദ്യം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വിത്തു ശേഖരണത്തിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? രണ്ടാമത്തെ ചോദ്യം, വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതികൾ എന്തെല്ലാം? മൂന്നാമത്തെ ചോദ്യം, ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന ചിട്ടകൾ എന്തെല്ലാം? നാലാമത്തെ ചോദ്യം, ഞാറു നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, എങ്ങനെയെല്ലാം? അഞ്ചാമത്തെ ചോദ്യം, കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെ കൈമാറുന്ന അറിവുകൾ എന്തെല്ലാം? ഇത്രയുമാണ് ചോദ്യങ്ങളുള്ളത്. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. വിത്തു ശേഖരണത്തിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. വിത്തു ശേഖരണത്തിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? വിത്ത് ശേഖരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നെല്ല് 80% മൂപ്പെത്തുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. പൂർണ്ണമായി മൂപ്പെത്താൻ കാത്തിരുന്നാൽ അത് വിത്തിൻ്റെ ഗുണനിലവാരം കുറയ്ക്കാൻ കാരണമാകും. ധാന്യമണികൾ എടുക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പയർവള്ളിയുടെ നടുഭാഗത്തുള്ള മണികളാണ് വിത്തിനായി എടുക്കേണ്ടത്. ആദ്യം കായ്ക്കുന്നതും അവസാനം കായ്ക്കുന്നതും ഒഴിവാക്കണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഗുണമേന്മയുള്ള വിത്തുകൾ ലഭിക്കും. മനസ്സിലായില്ലേ അതിൻ്റെ ഉത്തരം? വിത്ത് ശേഖരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വിത്ത് ശേഖരിക്കുമ്പോൾ നെല്ലാണെങ്കിൽ 80% മൂപ്പെത്തുമ്പോഴാണത് വിളവെടുക്കേണ്ടത്. അതുപോലെ തന്നെ പൂർണ്ണമായി മൂപ്പെത്താൻ കാത്തിരുന്നാൽ അത് വിത്തിൻ്റെ ഗുണനിലവാരം കുറയ്ക്കാൻ കാരണമാകും. അതുപോലെ ധാന്യമണികൾ എടുക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പയറുവള്ളിയുടെ നടുഭാഗത്തുള്ള മണികളാണ് എടുക്കേണ്ടത്. ഏറ്റവും ആദ്യം കായ്ക്കുന്നതും ഏറ്റവും അവസാനം കായ്ക്കുന്നതും ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഗുണമേന്മയുള്ള വിത്തുകൾ ലഭിക്കും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതികൾ എന്തെല്ലാം? വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതികൾ എന്തെല്ലാം? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം.
വിത്തിനായി ധാന്യമണികൾ ശേഖരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പയറിൻ്റെ കാര്യത്തിൽ പയർവള്ളിയുടെ നടുഭാഗത്തുള്ള ധാന്യമണികളാണ് എടുക്കേണ്ടത്. ആദ്യം കായ്ച്ചതും അവസാനം കായ്ച്ചതുമായ ധാന്യമണികൾ ഒഴിവാക്കണം. നെൽക്കതിരിൻ്റെ കാര്യത്തിലാണെങ്കിൽ കതിരിൻ്റെ രണ്ടറ്റത്തുമുള്ള മണികൾ എടുക്കരുത്. പകരം നടുവിലുള്ള മണികളാണ് എടുക്കേണ്ടത്. ഇത് ഗുണമേന്മയുള്ള വിത്തുകൾ ഉറപ്പാക്കാൻ സഹായിക്കും. മനസ്സിലായില്ലേ മക്കളെ അതിൻ്റെ ഉത്തരം? വിത്തിനായി നമ്മൾ ധാന്യമണികൾ ശേഖരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? പയറിൻ്റെ കാര്യമാണ് എടുക്കുന്നതെങ്കിൽ പയർവള്ളിയുടെ നടുഭാഗത്തുള്ള ആ ധാന്യമണികളാണ് നമ്മൾ എടുക്കേണ്ടത്. ആദ്യം കായ്ച്ചതും അവസാനം കായ്ച്ചതുമായ ധാന്യമണികൾ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ നെൽക്കതിരിൻ്റെ കാര്യത്തിലാണെങ്കിൽ നെൽക്കതിരിൻ്റെ കതിരിൻ്റെ രണ്ടറ്റത്തുമുള്ള മണികൾ എടുക്കരുത്. പകരം നടുവിലുള്ള മണികളാണ് എടുക്കേണ്ടത്. ഇത് ഗുണമേന്മയുള്ള വിത്തുകൾ ഉറപ്പാക്കാൻ സഹായിക്കും. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന ചിട്ടകൾ എന്തെല്ലാം? ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന ചിട്ടകൾ എന്തെല്ലാം? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്നതിന് ചില പ്രത്യേക രീതികളുണ്ട്. നെല്ലാണെങ്കിൽ 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് ഉണക്കണം. ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കുന്നു. വിത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കാനും സ്വാഭാവിക പ്രതിരോധശേഷി നൽകാനും ഇത് സഹായിക്കുന്നു. ശേഖരിച്ച വിത്തുകൾ കൊമ്മ, കുട്ട തുടങ്ങിയ പരമ്പരാഗത സംഭരണികളിൽ സൂക്ഷിച്ചിരുന്നു. മനസ്സിലായില്ലേ? ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്നതിനും ചില പ്രത്യേക രീതികളുണ്ടെന്നാണ് പറയുന്നത്. നെല്ലാണെങ്കിൽ 14 ദിവസം വെയിലത്തും മഴയത്തും ഇട്ട് വേണം ഉണക്കാനാണെങ്കിൽ. അത് ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കുന്നു. വിത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കാനും സ്വാഭാവിക പ്രതിരോധശേഷി നൽകാനുമാണ് ഇത് സഹായിക്കുന്നത്. ശേഖരിച്ച വിത്തുകൾ കൊമ്മ, കുട്ട തുടങ്ങിയ പരമ്പരാഗത സംഭരണികളിൽ സൂക്ഷിക്കുന്നു. മനസ്സിലായില്ലേ അത്? അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഞാറു നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എങ്ങനെയെല്ലാം? മനസ്സിലായോ? ചോദ്യം മനസ്സിലായോ? നാറു നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എങ്ങനെയെല്ലാം? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. പണ്ട് കാലത്ത് കർഷകർക്ക് വിത്തിൻ്റെ മൂപ്പിന് വേണ്ട ദിവസങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഇല്ലായിരുന്നു. ഇത് പലപ്പോഴും വിളവ് കുറയുവാൻ കാരണമായി. വിദ്യാഭ്യാസം കർഷകർക്ക് അവരുടെ ചിന്താരീതിയെ വികസിപ്പിക്കാനും പ്രകൃതിയുടെ മാറ്റങ്ങളെ മനസ്സിലാക്കി കൃഷിയെ കാര്യക്ഷമമാക്കുവാനും സഹായിച്ചു. വിത്തിടുന്ന തീയതിയും വിളവെടുക്കുന്ന തീയതിയും രേഖപ്പെടുത്തി വെക്കാൻ തുടങ്ങിയത് ഓരോ വിത്തിനും എത്ര ദിവസം മൂപ്പ് വേണമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കർഷകരെ സഹായിച്ചു. മനസ്സിലായില്ലേ? പണ്ട് കാലത്ത് കർഷകർക്ക് വിത്തിൻ്റെ മൂപ്പിന് വേണ്ട ദിവസങ്ങളെക്കുറിച്ചുള്ള കാര്യമായ ധാരണയൊന്നുമില്ലായിരുന്നു. ഇത് പലപ്പോഴും അവരുടെ വിളവ് കുറയുവാനായിട്ട് കാരണമായി.
വിദ്യാഭ്യാസം കർഷകർക്ക് അവരുടെ ചിന്താരീതിയെ വികസിപ്പിക്കാനും പ്രകൃതിയുടെ മാറ്റങ്ങളെ മനസ്സിലാക്കി കൃഷിയെ കാര്യക്ഷമമാക്കാനും സഹായിച്ചു. അതുപോലെ വിത്തിടുന്ന തീയതിയും വിളവെടുക്കുന്ന തീയതിയും രേഖപ്പെടുത്തി വെക്കാൻ തുടങ്ങിയത് ഓരോ വിത്തിനും എത്ര ദിവസം മൂപ്പ് വേണമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കർഷകരെ സഹായിച്ചു. ഇനി നമുക്കതിലെ ലാസ്റ്റത്തെ ചോദ്യം നോക്കാം. ഏറ്റവും അവസാനത്തെ ചോദ്യം, കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെ കൈമാറുന്ന അറിവുകൾ എന്തെല്ലാം? കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെ കൈമാറുന്ന അറിവുകൾ എന്തെല്ലാം? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. കർഷകർ തമ്മിലുള്ള ആശയവിനിമയം കൃഷിയെ വളരെയധികം ഗുണകരമായി സ്വാധീനിച്ചു. വിത്തിൻ്റെ മൂപ്പിനെക്കുറിച്ചും വിളവ് മെച്ചപ്പെടുത്താനുള്ള വഴികളെക്കുറിച്ചും കൂട്ടായ തീരുമാനങ്ങളെടുക്കുവാൻ ഇത് സാധിച്ചു. ഈ ആശയവിനിമയം നഷ്ടപ്പെടുന്നത് ഇന്നത്തെ കൃഷി നേരിടുന്ന വലിയ വെല്ലുവിളിയാണെന്നും ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. മനസ്സിലായില്ലേ? കർഷകർ തമ്മിലുള്ള ആശയവിനിമയം കൃഷിയെ വളരെയധികം ഗുണകരമായി സ്വാധീനിച്ചു. വിത്തിൻ്റെ മൂപ്പിനെക്കുറിച്ചും വിളവ് മെച്ചപ്പെടുത്താനുള്ള വഴികളെക്കുറിച്ചും കൂട്ടായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇതവരെ സഹായിച്ചു. ഈ ആശയവിനിമയം നഷ്ടപ്പെടുന്നതാണ് ഇന്നത്തെ കൃഷി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പാഠപുസ്തക പ്രവർത്തനങ്ങളിലേക്ക് നോക്കാം. വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. കർഷകരുടെ നീണ്ട കാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ വിശപ്പകറ്റാൻ സഹായകമാകുന്നത്. പാഠഭാഗത്തുനിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ഈ പ്രസ്താവന വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് പറഞ്ഞത്? കർഷകരുടെ നീണ്ടകാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ സഹായകമാകുന്നത്. പാഠഭാഗത്തു നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ഈ പ്രസ്താവന വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഉത്തരം? ചെറുവയൽ രാമനെ പോലെയുള്ള കർഷകരുടെ നീണ്ട കാലത്തെ അനുഭവങ്ങളാണ് വിത്ത് ശേഖരണത്തിലെ പല ചിട്ടകൾക്കും അടിസ്ഥാനം. ഉദാഹരണത്തിന് 80% മാത്രം മൂപ്പെത്തുമ്പോൾ വിളവെടുക്കുന്ന നെല്ലാണ് വിത്തിനും ഭക്ഷണത്തിനും ഉത്തമമെന്ന കണ്ടെത്തൽ. അതുപോലെ തന്നെ അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്ന പഴമൊഴിയിലൂടെ രൂപപ്പെട്ട അനുഭവ പാഠമാണ്. അതുപോലെ തന്നെ കർഷകർക്ക് വിദ്യാഭ്യാസം ലഭിച്ചതോടെ പരമ്പരാഗതമായ അറിവുകൾ ഒരു ശാസ്ത്രീയ പരമ്പരാഗതമായ അറിവുകൾക്ക് ഒരു ശാസ്ത്രീയ അടിത്തറ കൈവന്നു. പണ്ട് കൃത്യമായ കണക്കുകളൊന്നുമില്ലാതെയായിരുന്നു ഞാറ് നട്ടിരുന്നത്. അത് വിളവ് കുറയാൻ കാരണമായി. എന്നാൽ വിദ്യാഭ്യാസം വന്നതോടെ വിത്തിൻ്റെ മൂപ്പനുസരിച്ച് ഞാറ് പറിച്ചു നടേണ്ട ദിവസങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് കൃത്യമായ ഒരു അറിവ് കിട്ടി. ഈ അറിവുകൾ ഒരു വ്യക്തിയുടെ മാത്രം കണ്ടുപിടുത്തങ്ങളായിരുന്നില്ല, മറിച്ച് കർഷകർ തമ്മിലുള്ള നിരന്തരമായ ആശയവിനിമയങ്ങളിലൂടെയും കൂട്ടായ പരിശ്രമങ്ങളിലൂടെയുമാണ് ഇവ രൂപപ്പെട്ടത്. മനസ്സിലായില്ലേ?
അതുപോലെ തന്നെ അവർ ഒരുമിച്ച് പുതിയ കൃഷി രീതികൾ പരിഷ്കരിച്ചു. വിളവെടുപ്പ് കർഷകരുടെ നീണ്ടകാലത്തെ പ്രായോഗിക അനുഭവങ്ങളും അതുപോലെ തന്നെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയതും പരസ്പരമുള്ള അറിവ് കൈമാറ്റം ഇവയെല്ലാം നമ്മുടെ നാടിൻ്റെ ഭക്ഷ്യസുരക്ഷയെ ഉറപ്പാക്കുന്നതിനും വിശപ്പകറ്റുന്നതിനും അടിസ്ഥാനമായ ഘടകങ്ങളാണ്. ഈ അറിവുകൾ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അടുത്ത പാഠപുസ്തക പ്രവർത്തനമാണ് ചോദ്യാവലി തയ്യാറാക്കാം, അഭിമുഖം നടത്താം. നാട്ടിലെ കൃഷിരീതികളെക്കുറിച്ചറിയാൻ കൃഷിക്കാരുമായി അഭിമുഖം നടത്താനുള്ള ചോദ്യാവലി തയ്യാറാക്കി അഭിമുഖം നടത്തുക. അഭിമുഖത്തിൻ്റെ റിപ്പോർട്ടും വീഡിയോയും തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ചോദ്യാവലി എന്താണെന്ന് നോക്കാം. എന്തൊക്കെ ചോദ്യങ്ങളാണ് ഒരു കർഷകനുമായിട്ട് അഭിമുഖം നടത്തുമ്പോൾ നമ്മൾ എന്തെല്ലാം ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. കർഷകനുമായുള്ള അഭിമുഖത്തിൽ നമുക്ക് ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളുടെ മാതൃക നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വിത്തുകൾ ശേഖരിക്കുന്നതിലും സൂക്ഷിക്കുന്നതിലും എന്തെങ്കിലും പ്രത്യേക രീതികൾ നിങ്ങൾക്കുണ്ടോ? അടുത്ത ചോദ്യമാണ്, നിങ്ങളുടെ കൃഷിയിടത്തിൽ രാസവളങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, കീടങ്ങളെയും രോഗങ്ങളെയും നിയന്ത്രിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? അതുപോലെ കാലാവസ്ഥാ മാറ്റങ്ങൾ നിങ്ങളുടെ കൃഷിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അതുപോലെ മറ്റൊരു ചോദ്യം, നിങ്ങൾ കൃഷി ചെയ്യുന്നതിലെ പ്രധാന വെല്ലുവിളികൾ എന്തെല്ലാമാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം അഭിമുഖ സംഭാഷണത്തിലെ ചോദ്യാവലികളായി നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത പാഠപുസ്തക പ്രവർത്തനമാണ് പദച്ചേരുവകൾ കണ്ടെത്താം. എണ്ണി തിട്ടപ്പെടുത്തി, അത് എണ്ണി തിട്ടപ്പെടുത്തി ഇനി രണ്ട് വാക്കുകളായിട്ട് എഴുതി. എണ്ണി തിട്ടപ്പെടുത്തി എന്നത് എണ്ണി തിട്ടപ്പെടുത്തി ഇനി രണ്ട് വാക്യങ്ങളായിട്ട് എഴുതി. അടുത്തതാണ് കൃത്യമായിരുന്നില്ല, അത് രണ്ടായിട്ട് എഴുതിയപ്പോൾ കൃത്യം അതുപോലെ ആയിരുന്നില്ല, ഇങ്ങനെ രണ്ട് വാക്കുകളായിട്ട് എഴുതി. സമയമാകുമ്പോൾ, സമയം ആകുമ്പോൾ ഇനി രണ്ട് വാക്യങ്ങളായിട്ട് എഴുതി. ചേർത്തെഴുതുമ്പോൾ ഈ പദങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായ മാറ്റങ്ങൾ എന്തെല്ലാം കണ്ടെത്തുക. ചേർത്തെഴുതിയ മറ്റു പദങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയുടെ മാറ്റങ്ങൾ വ്യക്തമാക്കുക. അതാണ് അടുത്ത പാഠപുസ്തക പ്രവർത്തനം. അതിനൊരു ഉദാഹരണം നമുക്ക് പാഠപുസ്തകത്തിൽ നിന്നുള്ളൊരു വാക്ക് തന്നെ എടുക്കാം. വിളവെടുക്കുന്ന എന്ന ഒറ്റ വാക്കുണ്ടല്ലോ, വിളവെടുക്കുന്ന. അത് നമ്മൾ രണ്ട് വാക്കായിട്ട് എഴുതിയാൽ വിളവ് എടുക്കുന്ന, ഇങ്ങനെ രണ്ട് വാക്കുകളായിട്ട് കിട്ടും. വിളവെടുക്കുന്ന എന്ന ഒറ്റ വാക്കിനെ നമുക്ക് വിളവ് എടുക്കുന്ന എന്നീ രണ്ട് വാക്കുകളായിട്ട് നമുക്ക് മാറ്റി എഴുതാൻ കഴിയും. അതുപോലുള്ള വാക്കുകൾ പാഠപുസ്തകത്തിൽ നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ അടുത്ത പാഠപുസ്തക പ്രവർത്തനം പ്രസംഗം നടത്താം. കൃഷിയാണ് മനുഷ്യന് ആഹാരം നൽകുന്നത്. അതോടൊപ്പം അത് ഒരു സംസ്കാരവുമാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ നെൽകൃഷി കുറയുന്നു. കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗം നടത്തുക. മനസ്സിലായോ? കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു പ്രസംഗം നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്കതിൻ്റെ ഒരു മാതൃക എങ്ങനെയാണെന്ന്. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ. കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ കൃഷിക്ക് വലിയ സ്ഥാനമുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഉടുക്കുന്ന വസ്ത്രം എന്നിവയെല്ലാം കൃഷിയിൽ നിന്നാണ് വരുന്നത്. പണ്ട് കാലങ്ങളിൽ ഓരോ വീട്ടിലും അവരവർക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ കൃഷി ചെയ്ത് ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയാണ് പതിവ്. രാസവളങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷി നമ്മുടെ മണ്ണിനെയും വിളകളെയും നമ്മുടെ ആരോഗ്യത്തെയും നശിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ജൈവവളങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷിക്ക് ഇന്ന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ വീട്ടുവളപ്പുകളിൽ ചെറിയ രീതിയിലെങ്കിലും കൃഷി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കാവശ്യമായ പച്ചക്കറികൾ വിഷമില്ലാതെ കഴിക്കാം. കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും സന്തോഷമുണ്ടാകും. അത് നമ്മുടെ മണ്ണിനോടും പ്രകൃതിയോടും കൂടുതൽ അടുക്കാൻ നമ്മളെ സഹായിക്കും. ഈ ഭൂമിയെയും പ്രകൃതിയെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാവരും സ്വന്തമായി കൃഷി ചെയ്യുകയും അതിലൂടെ നല്ലൊരു നാളെയെ കെട്ടിപ്പടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. അടുത്ത പാഠപുസ്തക പ്രവർത്തനമാണ് ശാസ്ത്രീയത കണ്ടെത്താം, കുറിപ്പ് തയ്യാറാക്കാം. അധികം വിളഞ്ഞാൽ വിത്തിനാക്ക എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. ഈ ചൊല്ലിൻ്റെ ശാസ്ത്രീയത അടുത്തുള്ള കൃഷി ഓഫീസറുമായി ചർച്ച ചെയ്യുക. കാർഷിക വൃത്തിയിലെ പാരമ്പര്യ സങ്കല്പങ്ങളും ശാസ്ത്രീയതയും എന്ന വിഷയത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. അതുപോലെ തന്നെ അടുത്ത പാഠപുസ്തക പ്രവർത്തനം നിങ്ങളുടെ വീട്ടിലെ സ്കൂളിലെ കൃഷി അനുഭവങ്ങളെക്കുറിച്ച് ഒരു വീട്ടിലെയോ സ്കൂളിലെയോ കൃഷി അനുഭവങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ചെടികളൊക്കെ നട്ട ഒരു അനുഭവം നമുക്കുണ്ടാവുമല്ലോ, ആ കൃഷി അനുഭവത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക. അതിനുശേഷം ലാസ്റ്റത്തത്, ഏറ്റവും അവസാനത്തേതാണ് വിത്തുമേള. നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായ വിത്തുകളും അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും ഉണ്ടല്ലോ. ഇവ ശേഖരിച്ച് നാട്ടിലുള്ള കർഷകരുടെ സഹായത്തോടെ വിത്തുമേള സംഘടിപ്പിക്കുക. ഇത്രയുമാണ് പാഠപുസ്തക പ്രവർത്തനങ്ങൾ വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. അടുത്തൊരു പാഠഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം.